ഒരു ദിവസം. ഹിഹി, നല്ല രസം. ഹിഹി. ആ വീടെത്തി ഡാകിനി, ലാൻഡ് ചെയ്യാം.
അയ്യോ, രക്ഷിക്കണേ!
ഹിഹി, പേടിത്തൊണ്ട, ഇത് ഞങ്ങളാടാ.
നിങ്ങളായിരുന്നു, ഞാൻ വിചാരിച്ചു കഴുകന്മാരാണെന്ന്.
ഹിഹി, മാന്ത്രിക ചിറകുകൾ കിട്ടിയടാ പുട്ടാലുവിന്റെ ഗുഹയിൽ നിന്ന്. ഞങ്ങൾക്കിനി നിന്റെ തീപ്പെട്ടിക്കോലിൽ കയറിയുള്ള യാത്രയൊന്നും വേണ്ടടാ. ഡാകിനി, നമുക്ക് ഉടനെ ആ രാജുവിനെയും രാധയെയും പിടിക്കണം. അതെ അതെ.
ഇനി എന്റെ കുന്തത്തിൽ കയറാനെന്നും പറഞ്ഞ് ഇങ്ങ് വന്നേരെ.
ഹിഹി, ആർക്ക് വേണം ആ ഉണക്ക കുന്തം? അതേ സമയം സ്കൂൾ തുറക്കാറായി മായാവി. അപ്പോ കളിയൊക്കെ തീരാറായി അല്ലേ? ഹേ, അത് നോക്ക്. ഹേ, കുട്ടൂസനും രാഗിണിക്കും മാന്ത്രിക ചിറക് കിട്ടി. കുഴപ്പമായല്ലോ. അയ്യോ, ഇനി എന്തു ചെയ്യും മായാവി? അവരെ ഇങ്ങനെ വിട്ടാൽ അപകടമാ. ഈ ഓന്നിനെ കൊണ്ട് ഒരു വേല ഒപ്പിക്കാം. ആ പിള്ളേരെ കാണുന്നില്ലല്ലോ കുട്ടൂസ. ഒന്നുകൂടി നോക്കാം, ഇവിടെ എവിടെയെങ്കിലും കാണും. ആ പുഴക്കരയിലൊന്ന് നോക്കാം, ചിലപ്പോ അവിടെ കാണും. ഹേ ഡാകിനി, അതാ ഒരു കൂറ്റൻ മുതല. അമ്മോ, നമുക്കവനെ ചുമ്മാ വിരട്ടിയാലോ? ശരിയാ. ഹിഹി. കള്ള മുതലേ, പോടാ ദൂരെ. ചീ, ചുമ്മാ നാക്കു നീട്ടാതെടാ. ഹിഹി. അയ്യോ, ഇവൻ മുതലയല്ല ഡാകിനി, ഓന്താ. ഓന്തച്ചന് കുശാലായി.